പറ്റി പറയുകയാണെങ്കിൽ എന്താ പറയാ എല്ലാവർക്കും അറിയാം എന്നാൽ പോലും കിട്ടിലാണ് പുള്ളി ഒരു നമുക്ക് ഞാൻ ഒരു ഒരു മണ്ണാറുറപ്പായിട്ടില്ല എഴുതി കൊടുക്കും കാരണവെച്ചാല് എല്ലാം ഒരു ഒരാളുടെ കാണാനുള്ള ഭംഗി മാത്രല്ലോ ആ ഭംഗി രസാവുന്നതെന്ന് പറഞ്ഞാൽ അയാളുടെ സ്വഭാവം അയാള് മറ്റുള്ളവരോട് സഹജീവികളോട് എങ്ങനെ പെരുമാറുന്നു ലോകത്തെ എങ്ങനെ കാണുന്നു എന്നുള്ളത് ഒരു വലിയ വലിയ കാര്യമാണ് അല്ലെങ്കിൽ നമുക്കൊരാഴ്ച കൊണ്ട് മടുക്കും കുറിച്ച് അറിയും തോറും ചെയ്യുന്ന കാര്യങ്ങളും മറ്റുള്ളവരോട് പെരുമാറുന്നതും വലുതാണ് ഈ സ്നേഹം ഡിസേർവ് ചെയ്തൊരു സൂപ്പർ സ്റ്റാർ ആണ് സൂര്യസ് അതിലൊരു സന്തോഷം അർഹതപ്പെട്ടവർക്ക് ആ സ്നേഹം കിട്ടുമ്പോൾ തോന്നുന്ന സന്തോഷം ഇതിന്റെ ബഡ്ജറ്റ് ഒക്കെ പറഞ്ഞു കഴിഞ്ഞാല് ൂറ്റമ്പത് കോടിയിലൊക്കെ മേലെയാണ് അത്ര വലിയൊരു ഒരു ദ്വീപൊക്കെ ഒരു രാജ്യം മാറ്റിയിട്ടൊക്കെയാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത് അപ്പം അദ്ദേഹം അദ്ദേഹത്തിനെ സംബന്ധിച്ച് അദ്ദേഹം കണ്ടൊരു സിനിമയുടെ ഒരു പോസ്റ്റർ മാത്രമാണ് കിട്ടത് പക്ഷെ എന്നെ സംബന്ധിച്ച് എൻ്റെ ജീവിതമായിരുന്നു ആ പോസ്റ്റർ എനിക്ക് ഭയങ്കര വാല്യൂ ഉള്ളതാണ്

അവിടെ ചെന്നപ്പം ആ ഫങ്ഷൻ ഇതുപോലെ തന്നെ അതായത് അവിടത്തെ ഒരു ഫംഗ്ഷൻ കണ്ടിട്ട് ഞാനിങ്ങനെ കൊതിച്ചു നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു പരിപാടി നടന്നിരുന്നെങ്കിൽ ഇങ്ങനത്തെ ഒരു ഫാൻസ് ആ ഒരു അവിടെ വിളിച്ചിരുന്ന അൻപാണ് ഫാൻസ് എന്നാണ് എല്ലാവരും വിളിച്ചത് അതെ ഒരു രക്ഷയില്ല സൂര്യ സാറിനോട് നിങ്ങൾ കാണിക്കുന്ന ഈ സ്നേഹം കാണുമ്പോ അത് നിങ്ങളിൽ ഒരാളായിട്ടാണ് ഞാനും എൻ്റെ ജീവിതം തുടങ്ങിയിട്ടുള്ളത് ഒരുപാട് പേരെ ഒരുപാട് പേരുടെ ഫാൻസ് ജയറാം ഏട്ടന്റെ മമ്മൂക്കയുടെ അങ്ങനെ കൊറേ ഹീറോസ് സൂര്യ സർ അവരിൽ ഒരാളായിട്ട് ഇരുന്നിട്ട് നമുക്ക് അതേ ഹീറോന്റെ കൂടെ അഭിനയിക്കാൻ പറ്റുന്നു അദ്ദേഹത്തിന്റെ കൂടെ ഒരു കാറിൽ ഈ ഫങ്ഷന് വരുന്നു ഇതിൽ പരം വലിയ ലോട്ടറി വേണം ഐ ലവ് യു താങ്ക് യു സോ മച്ച് സർ സൂര്യ സാരെ പറ്റി പറയുകയാണെങ്കിൽ എന്താ പറയാ എല്ലാവർക്കും അറിയാം എന്നാൽ പോലും കിട്ടിലുമാണ് പുള്ളി ഒരു നമുക്ക് ഞാൻ ഒരു ഒരു മണ്ണാടില്ല എഴുതി കൊടുക്കും എല്ലാം ഒരു ഒരാളുടെ കാണാനുള്ള ഭംഗി മാത്രല്ലോ ആ ഭംഗി രസാവുന്നതെന്ന് പറഞ്ഞാൽ അയാളുടെ സ്വഭാവം അയാൾ മറ്റുള്ളവരോട് സഹജീവികളോട് എങ്ങനെ പെരുമാറുന്നു ലോകത്തെ എങ്ങനെ കാണുന്നു എന്നുള്ളത് ഒരു വലിയ വലിയ കാര്യമാണ് അല്ലെങ്കിൽ നമുക്കൊരാഴ്ച കൊണ്ട് മടുക്കും ദേഹത്തിനെ കുറിച്ച് അറിയും തോറും ദേഹം ചെയ്യുന്ന കാര്യങ്ങളും മറ്റുള്ളവരോട് പെരുമാറുന്നതും വലുതാണ് ഈ സ്നേഹം ഡിസേർവ് ഒരു സൂപ്പർ സ്റ്റാർ ആണ് സൂര്യസ് അതിലൊരു സന്തോഷം അർഹതപ്പെട്ടവർക്ക് ആ സ്നേഹം കിട്ടുമ്പോൾ സന്തോഷം അതിന്റെ കൂടെ ഭാഗമാകാൻ പറ്റിയതില് എനിക്ക് ഭയങ്കര സന്തോഷമാണ് ഈ സിനിമയിൽ ഞാൻ ഒരു വലിയൊരു കഥാപാത്രമാണ് എനിക്ക് എനിക്കത് ചെയ്യാൻ പേടിയായിരുന്നു കാരണം എന്നിൽ വിശ്വസിച്ചത് എന്റെ ഫ്രണ്ട് കാർത്തികം പറഞ്ഞ പോലെയാണ് ഈ പടത്തിൽ അവനെ ജോൾ ക്രെഡിറ്റ് ടു കാർത്തി സുബ്രാജ് ആൻഡ് മിസ് യു കാർത്തി ാണ് കിഡ്ഡിലം പ്രൊഡക്ഷൻ ആയിരുന്നു അവരുടെ നമുക്ക് ഒരു വലിയ ബഡ്ജറ്റ് സിനിമയാണ് നമ്മള് ഇതിന്റെ ബഡ്ജറ്റ് ഒക്കെ പറഞ്ഞു കഴിഞ്ഞാല് പത്ത് നൂറ്റമ്പത് കോടിയിലൊക്കെ മേലെയാണ് അത്ര വലിയൊരു ഒരു ദ്വീപൊക്കെ ഒരു രാജ്യം മാറ്റിയിട്ടൊക്കെയാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത് അപ്പം ഭയങ്കര വലിയൊരു സിനിമയാണത് അതിന്റെ ഭാഗം പറ്റിയത് വലിയൊരു ഭാഗ്യം ഭയങ്കര സൂപ്പർ ഹാപ്പി വേറെ ഒന്നും കിട്ടുന്നില്ല പിന്നെ സുജിത് കരുണാകരൻ മച്ചാങ്കാർ എല്ലാവരും ഉണ്ട് പിന്നെ സിന്ധിൻ ഡിസ്ട്രിബ്യൂട്ടർ ഇത് പൊളിക്കും അടിപൊളിയായിരിക്കും പടം ും കേരളത്തിൽ ഒരു കാർത്തിക് സുബ്രാജ് പടം ചെയ്യാൻ പറ്റി നല്ലായിരുന്നോ ചേട്ടൻ ഇപ്പൊ രണ്ട് കാർത്തിക് സുബ്രാജ് പടം കാർത്തിക് സുബ്രാജുമായിട്ടുള്ള ഒരു സൗഹൃദനാണ് സൂപ്പർ ഫിലിം മേക്കറാണ് കാർത്തിക് എന്താ പറയാ അദ്ദേഹം ഒരു സ്പെഷ്യൽ വേൾഡ് ഉണ്ടാക്കി ഭയങ്കര മേക്ക് ചെയ്യുന്നത് അങ്ങനത്തെ ഒരു കൂടെ വർക്ക് ചെയ്യാൻ പറ്റുന്നത് അഭിമാനമാണ് ചേട്ടൻ ഡിറക്ട് ചെയ്ത് കഴിഞ്ഞപ്പോ ആ മൂവി ആദ്യമേ കഥക് സുബ്രാനെ കാണിക്കണ്ടായി അദ്ദേഹം പോസ്റ്റ് ഒക്കെ ചെയ്യുന്നുണ്ടായി ചേട്ടനെ ചേട്ടൻ ഡയറക്ടർ ആയി ഒക്കെ ചെയ്തതിനു ശേഷം കാർത്തിക് സുബ്രാജ് എന്താണ് പറഞ്ഞത് അദ്ദേഹം സിനിമയെ കുറിച്ചിട്ട് വലിയ ഹിറ്റ് ആയിരിക്കുന്ന ഏറ്റവും ആദ്യം എഴുതിയ ഇട്ട ആള് എന്നെ എന്റെ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് അതിന്റെ റഷ് എന്റെ ഒരു ഫസ്റ്റ് കട്ട് കണ്ടിട്ട് അദ്ദേഹം വിട്ടൊരു പോസ്റ്റ് അദ്ദേഹത്തിനെ സംബന്ധിച്ച് അദ്ദേഹം ഒരു സിനിമയുടെ ഒരു പോസ്റ്റർ മാത്രമാണ് ഇട്ടത് പക്ഷെ എന്നെ സംബന്ധിച്ച് എന്റെ ജീവിതമായിരുന്നു ആ പോസ്റ്റ് എനിക്ക് ഭയങ്കര വാല്യൂ ഉള്ളതാണ് ി ജോർജ് സ്റ്റേജിലേക്ക് വെൽക്കം ചെയ്ത സമയത്ത് ആക്ട് റൈറ്റർ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു നമ്മള് മലയാളികൾക്കറിയാം ജോർജിന്റെ ഒരു സകല കലാ വല്ലപ്പൻ തന്നെയാണ് ചുമ്മാ എന്നൊക്കെ പറയും അറിയാം ആക്ച്വലി ആക്ച്വലി പാടിയിട്ടുണ്ട് റൈറ്റ് പാട്ട് പാട്ട് അല്ലേ ഇല്ല ഞാൻ ഞാൻ ചെന്നൈയിലൊരു പാടി തന്നെ ആക്ടർ റൈറ്റർ പ്രൊഡ്യൂസറുടെ കൂടെ അക്ഷരത്തിൽ പറഞ്ഞു ചേട്ടൻ സ്റ്റേജിലൂടെ ഒരു പാട്ട് പാടാതെ പോകുന്നത് വളരെ മോശമാവും പാട്ട് പ്ലീസ് നമ്മൾ

ഇത് മെട്രോയിലെ ഒരു പാട്ടാണ് ഞാൻ അതിഗംഭീര പാട്ടാണ് പക്ഷെ ഞാൻ അതിന്റെ രണ്ടിലായി വെറുതെ പാടും നിങ്ങളും കൂടെ പാടണം കൂടെ നമ്മളുടെ സന്തോഷം സ്നേഹം സൂര്യ സൂര്യാസ്തറിനോട് ഈ പാട്ടിലൂടെ കൊടുക്കാണ് കേട്ടോ അപ്പൊ എന്റെ കൂടെ നിങ്ങളും ഞാൻ മാത്രമല്ല പാടുന്നത് നമ്മളെല്ലാവരോടും കൂടി പാടാം പാടാണ് കണ്ണോട് പോണാടി പൂവേ താണ്ടി ഉണ്ടോട് നാകോയും അടി നാടി നാട് കാൽ പോകാതെ

ഹലോ ശരിക്കും സ്റ്റേജിൽ വെയിറ്റ് ചെയ്യണമെന്ന് ഓൾ നോ ആ ഒരു നിമിഷം തീർച്ചയായിട്ടും കുറച്ച് സമയത്ത് നമ്മൾ ഇവിടെ എത്തേണ്ടതാണ് പാട്ട് പാടുന്ന സമയത്ത് ഒരു വലിയ കൈയടി കൂടി ആ അതെങ്കിലേ കുറച്ചുകൂടി ഗംഭീരമായിരിക്കും കേട്ടോ ഈ ഒരു ഇവേറ്റ് സോ ആർ യു റെഡി കയ്യടിക്കാൻ റെഡിയാണോ ട്രൂ ബ്രോ ആർ യു റെഡി ഓരാ ഇത്രയേ എനർജി ഉണ്ടെങ്കിൽ നമ്മൾ വെട്ടില്ല ഓ ഓക്കേ ഓൾ റൈറ്റ് ഓൾ റൈറ്റ് താങ്ക്യൂ എസ് സൂര്യ സാറിന്റെ കൂടെ ജോർജ്ജ് ചേട്ടൻ ലാസ്റ്റ് പാടി ഞായരിക്ക യെസ് അവസാനം ഒരു പൊളി പൊളിക്കുന്നാണ് ജോർജ്ജ് ചേട്ടൻ പറഞ്ഞ് പോയിരിക്കുന്നത് ഒരു ഒന്നൊന്നര പൊളി